കുചേലനെ കുബേരനാക്കിയ കുചേല ദിനത്തെക്കുറിച്ച്. എല്ലാ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹപാഠിയായിരുന്ന സുദാമാവ് കുചേലൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇല്ലത്തു ദാരിദ്ര്യം സഹിക്കാതെ ആയപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി തന്റെ ഭർത്താവിനോട് പട്ടിണി കിടന്ന് കുട്ടികൾ എല്ലും തോലുമായി, ശ്രീകൃഷ്ണൻ വിചാരിച്ചാൽ ഇതിന് പരിഹാരമുണ്ടാകും, അങ്ങ് ദ്വാരകയിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ട് സഹായം തേടൂ എന്ന് പറഞ്ഞു. ഭാര്യയുടെ നിർബന്ധവും ഭഗവാനെ കാണാനുള്ള ഉള്ളിലെ മനസ്സിന്റെ ഉള്ളിലെ അതിയായ ആഗ്രഹം കൊണ്ട് സുദാമാവ് ദ്വാരകയിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. ഭഗവാന് സമർപ്പിക്കാൻ എന്തെങ്കിലും വേണമല്ലോ എന്ന് സുദാമാവ് ഭാര്യയോട് പറഞ്ഞു. അതുപ്രകാരം അദ്ദേഹത്തിന്റെ പത്നി അടുത്തുള്ള വീടുകളിൽ നിന്ന് കുറച്ച് നെല്ല് സമ്പാദിച്ചു കൊണ്ടുവന്ന് ഉരലിൽ ഇടിച്ച് അവിലുണ്ടാക്കി കിഴിയാക്കി സുധാ സുദാമാവിന് കൊടുത്തയച്ചു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ കുചേലൻ യാത്ര തുടങ്ങി. നടന്ന് നടന്ന് ദ്വാരകയിലെത്തി. അവിടെ കൊട്ടാരത്തിൽ നിന്ന് സുഹൃത്തിന്റെ വരവറിഞ്ഞ് ശ്രീകൃഷ്ണൻ ഓടിച്ചെന്ന് കുചേലനെ വാരി പുണർന്നു. സുദാമാവിനെ സ്നേഹാദരങ്ങളോട് വരവേറ്റ് പട്ടുമെത്തയിലിരുത്തി കാലു കഴിയിച്ചു ശ്രീകൃഷ്ണ ഭഗവാൻ. സുഗന്ധദ്രവ്യങ്ങളും ആഹാരവും മറ്റും അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ നല്ല രീതിയിൽ സൽക്കരിച്ചു. രുക്മിണി ദേവി അടുത്ത് ചാമരം വീശി നിന്നിരുന്നു. ക്ഷീണമെല്ലാം അകന്നപ്പോൾ സുഹൃത്തിനോട് പലവിധ കുശലങ്ങളും ചോദിച്ചു. എന്തുണ്ട് വിശേഷങ്ങൾ? അങ്ങ് വിവാഹം കഴിച്ചില്ലേ? ഭാര്യയ്ക്കും മക്കൾക്കും സുഖം തന്നെയല്ലേ എന്ന് ശ്രീകൃഷ്ണൻ അദ്ദേഹത്തോട് ചോദിച്ചു. യാതൊന്നിലും ആശ വെച്ച് പുലർത്താത്ത അവിടുന്ന് ലൈംഗിക ലൗകിക സുഖങ്ങൾക്ക് പുറകെ പോകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പലപ്പോഴും നമ്മുടെ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുല പഠനകാലത്തെക്കുറിച്ച് ഓർമ്മിക്കാറുണ്ടെന്നെല്ലാം ശ്രീകൃഷ്ണൻ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ടേ ഇരുന്നു. ഗുരുവിന് നാമെല്ലാം പുത്രതുല്യ ആയിരുന്നല്ലോ. ഒരിക്കൽ ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറകിനായി കാട്ടിലെത്തിയതും കാറ്റിലും മഴയിലും പെട്ട് ഇരുട്ടിൽ ദിക്കറിയാതെ രാത്രി കഴിഞ്ഞതും ഓർമ്മയില്ലേ? വിറകുമായി മടങ്ങിയെത്തിയ നമ്മെ ഗുരു കെട്ടിപ്പുണർന്ന് അനുഗ്രഹിച്ചത് നിനക്കോർമ്മയില്ലേ? ഗുരുവിന്റെ അനുഗ്രഹം ലഭിച്ചവർക്ക് ഒരിക്കലും നാശമുണ്ടാവില്ല, നിശ്ചയം. അങ്ങനെ ബാല്യകഥകൾ പറ പലതും പറഞ്ഞ് പഴയകാല അനുഭവങ്ങൾ അയവിറക്കി ശ്രീകൃഷ്ണൻ സുഹൃത്തിനോടൊപ്പം കുറേ സമയം ചിലവഴിച്ചു. ഭഗവാന്റെ വാക്കുകൾ കുചേലൻ സന്തോഷത്തോടെ കേട്ടിരുന്നു. സുദാമാവിനൊപ്പം പഴയ പല കഥകളും പറഞ്ഞ് രസിച്ചിരുന്ന ശ്രീകൃഷ്ണൻ ഒരു പുഞ്ചിരിയോടെ എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വേഗം ചോദിച്ചു.
വേഗം തരൂ, ഇലയോ പൂവോ കായോ എന്തായാലും സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഈ അവിലെങ്ങനെ നൽകും എന്ന് കരുതി മടിച്ചു നിന്ന കുചേലന്റെ കയ്യിലിരുന്ന അവിൽപ്പൊതി ആവേശത്തോടെ കൈക്കലാക്കി ഒരു പിടി വാരിയെടുത്ത് വായിലാക്കി ശ്രീകൃഷ്ണ ഭഗവാൻ. രണ്ടാമതും അവിൽ വാരിയെടുക്കവേ രുക്മിണി കയ്യിൽ കയർ പിടിച്ചു. കാരണം ആദ്യത്തെ ഒരു പിടി അവിലിനാൽ തന്നെ സുദാമാവിൻ്റെ സകല ആഗ്രഹങ്ങളും നിറവേറ്റാൻ ബാധ്യസ്ഥനായി മാറിയ ഭഗവാൻ ഒരു പിടികൂടി ഭുജിച്ചാൽ എന്തുണ്ടാകുമെന്ന് അറിയാവുന്നതിനാലാണ് ദേവി തടസ്സം നിന്നത്. അന്ന് അവിടെ രാജകീയ സുഖസൗകര്യങ്ങളോടെ താമസിച്ച ശേഷം പിറ്റേന്ന് സുദാമാവ് ഇല്ലത്തേക്ക് മടങ്ങി. ഭഗവാന്റെ സൗഹൃദം മാത്രം മോഹിച്ച് മറ്റൊന്നും ആവശ്യപ്പെടാതെ യാത്രയായ ആ നന്മ നിറഞ്ഞ സുദാമാവ് എന്ന ഭക്തൻ സുഹൃത്ത് ഭഗവാന്റെ ആതിഥ്യ മര്യാദയും സ്നേഹവും സൗഹൃദവും മനസ്സിലോർത്ത് നടന്നു നീങ്ങി. ഏറെ ദൂരം നടന്ന് സ്വഗൃഹത്തിന് സമീപം എത്തിച്ചേർന്ന സുദാമാവ് ആശ്ചര്യചകിതനായി നോക്കി നിൽക്കവേ അദ്ദേഹം തരുണിമണിമാർ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഓടിയെത്തി. തൻ്റെ ജീർണഗ്രഹത്തിൻ്റെ സ്ഥാനത്ത് മനോഹരമായ ഒരു മാളിക, മാളിക എന്ന് പറഞ്ഞാൽ മണിമാളിക, ഇത് കണ്ട് മിഴിച്ചു നിന്ന അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് സർവാഭരണ വിഭൂഷിതയായി സുദാമാവിൻ്റെ പത്നിയും പത്നിയുടെ ദാസിമാരും വന്നു ചേർന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിച്ച മന്ദിരമാണ് ഇതെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. സന്തോഷത്തോടെയും സർവ ഐശ്വര്യങ്ങളോടെയും സുദാമാവ് കൃഷ്ണഭക്തനായി ശിഷ്ടകാലം അവിടെ ജീവിച്ചു പോന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തർ ഇന്നും സമർപ്പിക്കുന്ന പ്രധാന വഴിപാടാണ് അവിൽ നിവേദ്യം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്, പൂവോ പഴമോ എന്തെങ്കിലും കൊണ്ടുപോകണം എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഭക്തജനങ്ങൾ അവിൽ സമർപ്പിക്കുകയാണ് പ്രധാന ചടങ്ങ്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം നിവേദിച്ച അവിൽ പ്രസാദമായി കൊടുക്കുന്നതും കണ്ടുവരുന്നു. വെണ്ണയും കദളിപ്പഴവും തുളസിയും പാൽപ്പായസവും പോലെ കൃഷ്ണന് പ്രിയപ്പെട്ട വഴിപാടാണ് അവിൽ. സുഹൃത്ത് ബന്ധത്തിൻ്റെ മാതൃകയും ഉത്തരവാദിത്തവും നമ്മെ പഠിപ്പിക്കുന്നതാണ് കുചേല ദിനം. സുദാമാവ് ഐ അവിൽപ്പൊതിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാനെത്തിയതിൻ്റെ ഓർമ്മയ്ക്കാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായി ആചരിക്കുന്നത്. ഗുജറാത്തിലെ പോർബന്ദറിലാണ് കുചേലൻ ജനിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെയാണ് ഭാരതത്തിലെ ഏക കുചേല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് കുചേലൻ ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണനെ കാണാനായി പുറപ്പെട്ടത്. ഭക്തന് ഭക്തകുചേലന് സദ്ഗതി കിട്ടിയ ദിനമാണ് കുചേല ദിനം. ഈ ദിനത്തിലെ അവിൽ ഈ ദിനത്തിലെ അവിൽ സമർപ്പണം ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നൽകുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു.